നിയമനിർമ്മാണ സഭയിൽ കൈക്കൂലി വാങ്ങുന്ന ജനപ്രതിനിധികൾക്ക് പരിരക്ഷയില്ലെന്ന് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് വിധി. ജനപ്രതിനിധികൾക്ക് പരിരക്ഷ അനുവദിച്ച 1998-ലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി സുപ്രീം കോടതി റദ്ദാക്കി. കോഴ വാങ്ങി വോട്ട് ചെയ്യുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുമെന്ന് ചീഫ് ജസ്റ്റിസ്.
A larger bench of this court may reconsider a single decision in appropriate cases, bearing in mind the test imposing standards in the parliamentary democracy.
നിയമനിർമ്മാണ സഭയ്ക്കുള്ളിൽ വോട്ടിന് കോഴ വാങ്ങുന്ന ജനപ്രതിനിധികൾ criminal prosecution നടപടികൾ നേരിടണമെന്ന് Supreme കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചു.
There is a grave danger of this court allowing an error to be perpetuated if the decision is not reconsidered.
കൈക്കൂലി വാങ്ങുന്നത് കുറ്റകരമാണെന്നും അനുച്ഛേദം 105(2), 194(2) പ്രകാരം പരിരക്ഷ അവകാശപ്പെടാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
Also found
ഇത്തരം കേസുകളിൽ നൽകുന്ന പരിരക്ഷ നിയമനിർമ്മാണ സഭയിലെ കൂട്ടായ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. സഭയ്ക്കുള്ളിൽ കോഴ വാങ്ങി വോട്ട് ചെയ്യുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud വിധിയിൽ പരാമർശിച്ചു. 1998-ലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയിൽ ഏഴംഗ bench ആശങ്കയും രേഖപ്പെടുത്തി.
A larger bench of this court may reconsider a single decision in appropriate cases.
1993-ൽ നരസിംഹറാവു സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിനെതിരെ ഷിബു സോറൻ ഉൾപ്പെടെയുള്ള JMMന്റെ 4 എംപിമാർ കോഴ വാങ്ങി വോട്ട് ചെയ്തിരുന്നു. ഇതിനെതിരായ CBI കേസിലാണ് 1998-ൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് എംപിമാർക്ക് വിധിയിലൂടെ പരിരക്ഷ നൽകിയത്. 2012-ൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോഴ വാങ്ങി വോട്ട് ചെയ്ത കേസിൽ 1998-ലെ വിധിപ്രകാരം തന്നെ കുറ്റവിമുക്തയാക്കണമെന്നാവശ്യപ്പെട്ട് Shibu സോറന്റെ മരുമകൾ സീതാ സോറൻ Supreme കോടതിയെ സമീപിച്ചതോടെയാണ് വിധിയിലെ പുനഃപരിശോധനയ്ക്ക് ഇടയാക്കിയത്.
A larger bench of this court may reconsider a single decision in appropriate cases.
ചോദ്യക്കോഴയും വോട്ടുകോഴയും വിവാദമായി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ വിധി രാഷ്ട്രീയക്കാർക്കും ജനപ്രതിനിധികൾക്കും കൃത്യമായ സന്ദേശമാണ് നൽകുന്നത്. നിയമനിർമ്മാണ സഭയ്ക്കുള്ളിലെ പ്രത്യേക അവകാശങ്ങൾ നിർഭയവും സ്വതന്ത്രമായും ചുമതലകൾ നിർവഹിക്കാനുള്ളതാണെന്നും സുപ്രീം കോടതി വിധിയിലൂടെ വ്യക്തമാക്കുന്നു. R Achuthan, 24, Delhi.